ചൈന ദുർബലമാകുന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷീ ജിൻപിങ് ഒക്കെ തീരെ ഒരു ശക്തിയില്ലാതെ, ശക്തി ക്ഷയിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്താണ് സംഭവിക്കുന്നത്?
ഷീ ജിൻപിങ്ങിനെ നമ്മൾ പൊതുവേദിയിൽ കണ്ടിട്ട് മാസങ്ങളായി.
അതെ.
ഏതെങ്കിലും ഒരു പൊതുവേദിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര നേതാവിനൊപ്പമോ ഷീ ജിൻപിങ്ങിനെ കാണാറില്ല ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഉത്തര കൊറിയയുടെ മേധാവിയായിട്ടുള്ള കിം ജോങ് ഉന്നിനെ ഇതുപോലെയാണ് ഇടയ്ക്കിടയ്ക്ക് കാണാതെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. പല സൂചനകളും ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ പുറത്തേക്ക് വരുന്ന സൂചനകളെല്ലാം തന്നെ പറയുന്നത് ഷീ ജിൻപിങ് വലിയ രീതിയിൽ ദുർബലപ്പെടുന്നു പാർട്ടിക്കകത്ത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഷീ ജിൻപിങ്ങിനെ പിന്തുണച്ചിരുന്ന പല ആൾക്കാരും ഇപ്പോൾ ഷീ ജിൻപിങ്ങിനൊപ്പമില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ ഏകാധിപത്യം 2012 ഷീ ജിൻപിങ് അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിലെത്തിയ ആൾ വളരെയധികം ദുർബലപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വന്നാലും അതൊന്നും കൃത്യമായിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ അവർ പുറത്തേക്ക് അറിയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ലാതെ വലിയതായിട്ട് കാര്യങ്ങളൊന്നും വെളിയിലേക്ക് വരികയുമില്ല. കാരണം അവിടെ വലിയ സെൻസർഷിപ്പൊക്കെ ഉണ്ട്. മാധ്യമങ്ങൾക്കൊന്നും വാർത്തകൾ പുറത്തേക്ക് കൊടുക്കാൻ കഴിയില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് വെളിയിൽ അറിയാൻ കഴിയില്ല. സർക്കാരിൻ്റെ തീരുമാനങ്ങളൊക്കെ വളരെ സർക്കാർ അറിയിക്കുന്നത് മാത്രമേ വാർത്തയായിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾക്കകത്തൊന്നും ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. എന്നാൽ പല സൂചനകളും വെച്ച് നോക്കുമ്പോൾ, ഈ പറയുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്കറിയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഷീ ജിൻപിങ്ങിൻ്റെ ശക്തി ചോർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി 2012 ഷീ ജിൻപിങ് അധികാരത്തിൽ വരുന്നത്. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സംവിധാനത്തെ മാറ്റിപ്പണിത് മുൻഗാമി ഡെങ് സിയാവോയെ പിങ്ങിൻ്റെ കൂട്ടു നേതൃത്വത്തെ മാതൃക തീർത്തു. അതിൻ്റെ ഒരു മാതൃകയിലാണ് അദ്ദേഹം പൊയ്ക്കൊണ്ടിരുന്നത്. അധികാരം അത്രയും തൻ്റെ മുഷ്ടിക്കുള്ളിലാക്കാനും ഈ പറയുന്ന ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം കൊണ്ടുവരാനുമൊക്കെ ഈ പറയുന്ന ഷീ ജിൻപിങ് ശ്രമിച്ചു. മാവോ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും ശക്തനായ അധികാരി അല്ലെങ്കിൽ അധികാരമുള്ള ആൾ, ഏറ്റവും പവർഫുൾ മാൻ ഞാനാണ് എന്ന് സ്ഥാപിക്കാനാണ് പലപ്പോഴും ഷീ ജിൻപിങ് ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സൈന്യത്തിൻ്റെ രീതികളെല്ലാം മാറ്റി സൈന്യത്തിനെ നിയന്ത്രിക്കുന്നതിനുള്ള വലിയ അധികാരങ്ങളെല്ലാം കൊണ്ടുവന്നു, നേരിട്ടുള്ള ഭരണത്തിലേക്ക് പോയി. അതായത് ഷീ ജിൻപിങ് വിചാരിച്ചാൽ മാത്രമേ, നമുക്ക് ഏകദേശം അറിയാമല്ലോ ഇവിടെ പിണറായി വിജയൻ എങ്ങനെയാണ് ഭരിക്കുന്നത്.
അതെ.
അപ്പോൾ പിണറായി വിജയൻ്റെ സ്വഭാവം അറിയാമല്ലോ, പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്, സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്, ഒറ്റയാൾ എന്ന് പറയുന്ന രീതി. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള അതിൻ്റെ ഒരു ഭീകരത ഇവിടെ മനസ്സിലാവും. പിണറായി വിജയൻ്റെ ഭീകരത മനസ്സിലാവാത്തതിന് കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടും ഇവിടെ ശക്തമായിട്ടുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ ഉള്ളത് കൊണ്ടും പ്രതിഷേധിക്കുന്ന ഈ പറയുന്ന പ്രതികരിക്കുന്ന ജനങ്ങളുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതേ സ്വഭാവത്തിൽ തന്നെയുള്ള ഒരു മറ്റേ നേതാവാണ് ഈ പറയുന്ന ഷീ ജിൻപിങ് അവിടെ ചൈനയിലുള്ള ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുമുള്ള കീഴ്വഴക്കങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത, മുൻകാലങ്ങളിലെ പ്രവർത്തനങ്ങൾ സ്വന്തം ഇഷ്ടം മാത്രം നടപ്പിലാക്കുന്ന, പഴയ കാര്യങ്ങളൊന്നും പിന്തുടരാൻ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പം മാവോ തുടർന്നിരുന്ന നയങ്ങളുടെ അതേ പകർപ്പ് പുതിയ രീതിയിൽ, പുതിയ കാലത്തിനനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഷീ ജിൻപിങ് കൊണ്ടുപോയി എന്നുള്ളതാണ്. വലിയ അഴിമതി ആരോപണങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ അഴിമതി വിരുദ്ധമായിട്ടൊരു സേനയൊക്കെ ഷീ ജിൻപിങ് ഉണ്ടാക്കുകയും പലരും, അതായത് ഷീ ജിൻപിങ്ങിനെ എതിർത്തിരുന്ന പലരെയും തട്ടിമാറ്റുകയും പലരെയും കാണാതാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല നേതാക്കളും എങ്ങോട്ട് പോയി എന്നറിയില്ല. പല സൈനിക ഉദ്യോഗസ്ഥരും ഷീ ജിൻപിങ്ങുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെല്ലാം തന്നെ അപ്രത്യക്ഷരായിരുന്നു. പണ്ട് സ്റ്റാലിൻ്റെ കാലത്തൊക്കെ സംഭവിച്ചിരുന്ന പോലെ ചൈനയിൽ വലിയ തോതിലുള്ള ഈ കൊലപാതക രാഷ്ട്രീയമൊക്കെ അവരിങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ വരുന്ന വാർത്ത പാർട്ടിക്കുള്ളിലെ പിടിയൊക്കെ അയയുകയാണ്. അപ്പോൾ താൻ മാത്രമാണ്, മറ്റൊരു സംവിധാനമില്ല, പാർട്ടി കോൺഗ്രസ്സിൽ എന്ത് തീരുമാനിക്കണം, എങ്ങനെ പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് താനാണെന്നുള്ള ഒരു ലൈനിൽ മാത്രം പൊക്കോണ്ടിരുന്ന ഒരു രീതിയിൽ നിന്ന് ഇപ്പോൾ പാർട്ടിക്കകത്ത് വലിയ ഭിന്നതയുണ്ടായിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രക്ചറിനെ ഇത് ബാധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
വെച്ചിട്ടാണ്.
അപ്പോൾ ഒന്നുകിൽ ഷീ ജിൻപിങ്ങിനെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു അധികാര കേന്ദ്രം അവിടെ സ്ഥാപിക്കപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരുകയും അധികാരം കയ്യിൽ നിന്ന് പോകാനും ഉള്ള ഒരു സാധ്യതയുണ്ട്.
അതുമാത്രമല്ല, ഈ പാകിസ്ഥാനിൽ ചൈന നിർമ്മിച്ച ഒരു തുറമുഖമുണ്ട്. ആ തുറമുഖം തകർക്കപ്പെട്ടു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പിടി അയയുകയാണ്. പാകിസ്ഥാൻ പോലും ആ രീതിയിൽ ചൈനയെ കാണാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ, അപ്പോൾ ചൈനയുടെ ഒരു സ്വാധീന മേഖലകൾ പലതും നഷ്ടമാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ദലൈലാമ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു തൻ്റെ പിൻഗാമി ഒരു സ്വതന്ത്ര രാജ്യത്ത് ഉറപ്പായും ഉണ്ടാകും, ഉടനെ എത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചൈന പറയുന്ന രീതിയിലല്ല ഞങ്ങൾ പോകുന്നത് എന്ന് ദലൈലാമയൊക്കെ പറയുന്നു. തായ്വാനുമായിട്ടുള്ള സംഘർഷമൊക്കെ നിലനിൽക്കുന്നു. നമുക്കറിയാമല്ലോ, തായ്വാനെ ചൈന കയറി അടിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ള സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് ചൈനയ്ക്കുള്ള പ്രശ്നങ്ങളിലും ഇപ്പോഴും ഇന്ത്യയും ചൈനയും മുഖാമുഖം നിൽക്കുകയാണ് അതിർത്തിയിൽ.
അതെ.
ഏതാണ്ട് 50,000-ത്തോളം വരുന്ന സേന ഇരുപക്ഷത്തും നിൽപ്പുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള നമ്മളവിടെ ഇത് തിയേറ്റർ കമാൻഡൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
നമ്മളുടെ ഇത് മൗണ്ടൻ കോപ്സും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് അതിർത്തി മേഖലയിലുള്ളത് കൊണ്ട് നമ്മൾക്ക് വലിയ രീതിയിലവിടെ വളരെ വേഗം തന്നെ സൈനിക വിന്യാസം നടത്താനുമൊക്കെ കഴിയും. ഈ പറയുന്ന ചൈനീസ് അതിർത്തിയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചൈനയുടെ ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സർവ്വസന്നാഹങ്ങൾ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ.
കാരണം ഈ പറയുന്ന രാഷ്ട്രീയ പ്രതിസന്ധി രാജ്യത്തിനകത്തും പാർട്ടിക്കകത്തും ചൈനയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത് ചൈന ചെയ്യാൻ പോകുന്ന ഈ ശ്രദ്ധയെല്ലാം മാറ്റണമെങ്കിൽ യുദ്ധം വേണം.
ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണ് നിലവിൽ ചൈന. പക്ഷേ ചൈനയിൽ വലിയ തോതിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നു, വിലക്കയറ്റം ഉണ്ടാകുന്നു, നാണയപ്പെരുപ്പം ഉണ്ടാകുന്നു. അങ്ങനെ ചൈന നട്ടം തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ചൈനയുടെ സാമ്പത്തിക മേഖലകളെല്ലാം തന്നെ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. അവർ വലിയ തോതിൽ ഇൻഫ്രാസ്ട്രക്ചറിനാണ്, അതായത് നിർമ്മിതികൾക്കാണ് ചെലവഴിച്ചു കൊണ്ടിരുന്നത് പണം അത്രയും. ഈ പണമൊക്കെ ഇപ്പം നിർമ്മിതികളെല്ലാം തന്നെ വേണ്ടാതെ കിടക്കുന്നു. അവിടുത്തെ പോപ്പുലേഷൻ്റെ അളവിനേക്കാൾ എത്രയോ ഇരട്ടി കെട്ടിടങ്ങളും ഫ്ലാറ്റുകളും വീടുകളും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന ചൈനയ്ക്ക് ഈ ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്നൊന്നും റിട്ടേൺ വരുന്നില്ല. വലിയ ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷേ വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്നൊന്നും റിട്ടേൺ വരുന്നില്ല എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രശ്നങ്ങൾ മറച്ചു വയ്ക്കുക എന്നുള്ളത് ചൈനയുടെ ആവശ്യമാണ്, ഷീ ജിൻപിങ്ങിൻ്റെ ആവശ്യമാണ്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യമാണ്. അതിനെ ഒന്നുകിൽ തായ്ലാൻഡിനെ അടിക്കാം, ഇല്ലെങ്കിൽ ഇന്ത്യയായിട്ട് പ്രശ്നം ഉണ്ടാക്കാം.
അതെ.
ഇന്ത്യയായിട്ട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആഗോള ശ്രദ്ധ വരും. കാരണം ചൈനയ്ക്ക് ഉള്ളിൽ പ്രശ്നം ഉണ്ടായി ചൈനയിൽ എന്തെങ്കിലും ഒരു പ്രശ്നവും തകർച്ചയും ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ച കൂടും.
ഉം.
അപ്പോൾ ഇന്ത്യ ഈ പറയുന്ന നാലാമത്തെ ശക്തിയോ സാമ്പത്തികമായിട്ട് നാലാമത്തെ ശക്തിയോ ഇല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ശക്തിയോ ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഇന്ത്യ പെട്ടെന്ന് തന്നെ ചൈനയെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചൈന ഇന്ന് ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ശക്തമായ നേതൃത്വം കൂടി ഉള്ളതുകൊണ്ട് ഈ പറയുന്ന ചൈനയ്ക്ക് ഇന്ത്യ വളരുന്നതിനോട് വലിയ താല്പര്യം കാണില്ല. അപ്പോൾ തായ്വാനെ കയറി അടിച്ച് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നതിനേക്കാളേറെ നല്ലത് ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാക്കി രാജ്യത്തിനകത്തും പുറത്തും ശ്രദ്ധ തിരിക്കുക എന്നൊരു നീക്കം നടത്താനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട്. അപ്പോൾ പക്ഷേ ചൈനയെ നമ്മളധികം ഭയക്കേണ്ട കാര്യമില്ല. ചൈനയുടെ ആയുധശേഷിയും ആയുധത്തിൻ്റെ ശക്തിയും യുദ്ധവിമാനങ്ങളുടെ കരുത്തുമൊക്കെ എത്രയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ് പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൽ.
ഉം. അതെ.
പക്ഷേ എന്തായാലും ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന എല്ലാ അവലോകനങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് ചൈനയുടെ സ്ഥിതി അത്ര സുരക്ഷിതമല്ല, ഷീ ജിൻപിങ്ങിൻ്റെ നില അത്ര പരുങ്ങലിലാണ്, ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിലനിൽപ്പ് ആ സംവിധാനത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം ഈ പറയുന്ന അന്താരാഷ്ട്ര നേതാക്കളെയൊന്നും കാണുന്നില്ല. ഈ ബ്രിക്സിൻ്റെ ഉച്ചകോടി, Brazil, Russia, China, India, South ആഫ്രിക്കയൊക്കെ ചേർന്നിട്ടുള്ള ബ്രിക്സിൻ്റെ ഉച്ചകോടി ഉടനെ നടക്കാൻ പോകുന്നുണ്ട്.
ഉം.
ആ ഉച്ചകോടിയിലും ഷീ ജിൻപിങ് പങ്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതെന്തോ ഗുരുതരമായ പ്രശ്നമുണ്ട്. ഷീ ജിൻപിങ്ങിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും പറയുന്നുണ്ട്. നമുക്ക് ഈ പറയുന്ന ഉത്തര കൊറിയയുടെ ഭരണാധികാരിയായിട്ടുള്ള കിം ജോങ് ഉന്നിനും ഇടയ്ക്ക് അസുഖബാധിതനായിരുന്നു എന്നൊക്കെയുള്ള വാർത്ത വെളിയിൽ വന്നിരുന്നു.
ഉം. അതെ.
അദ്ദേഹത്തിന് ഗുരുതരമായ രോഗമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അന്താരാഷ്ട്ര തലത്തിൽ കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഷീ ജിൻപിങ് പടിക്ക് പുറത്തേക്ക് പോകാനുള്ള ഇത് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും. കാരണം ദുർബലനായിരിക്കുന്നു ഷീ ജിൻപിങ് എന്നുള്ള വാർത്തകളാണ് വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പുറത്ത് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.